ഇടുക്കിയിൽ വിമത സ്ഥാനാർത്ഥികളിൽ വഴിമുട്ടി UDF. Thodupuzha നഗരസഭയിലെ 10-ാം വാർഡിൽ ജനവിധി തേടുന്നത് 3 വിമതർ. നേതാക്കളുടെ വ്യക്തി താൽപര്യം സ്ഥാനാർത്ഥി നിർണയത്തെ സ്വാധീനിച്ചിട്ടുണ്ടെന്നും സാധാരണ പ്രവർത്തകരെ UDF നേതൃത്വം മുഖവിലക്കെടുത്തില്ലെന്നുമാണ് ആക്ഷേപം.
ഇടുക്കി ജില്ലയിൽ 28ഇടത്താണ് കോൺഗ്രസ് വിമതർ മത്സര രംഗത്തുള്ളത്. തെരഞ്ഞെടുപ്പിൽ കൂട്ടായ തീരുമാനത്തിലൂടെ പല സീറ്റുകളിലേക്കും സ്ഥാനാർത്ഥികളെ തെരഞ്ഞെടുക്കാൻ കോൺഗ്രസിന് സാധിച്ചിട്ടില്ല. നേതാക്കളുടെ സ്വാർത്ഥ താൽപര്യങ്ങൾക്കനുസരിച്ച് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയതും വിമതർ മത്സരരംഗത്തെത്താൻ കാരണമായി. UDF നേതൃത്വം സാധാരണക്കാരായ പ്രവർത്തകരുടെ അഭിപ്രായങ്ങൾക്ക് പ്രാധാന്യം നൽകാത്തതാണ് കോൺഗ്രസ് പ്രവർത്തകനായ ഷംസ് വിമതനായി മത്സരിക്കാൻ കാരണം.
സാധാരണക്കാരായ പ്രവർത്തകരെ അവർ അംഗീകരിച്ചിട്ടില്ല, അവരെ അവർ വില വയ്ക്കുന്നില്ല. എപ്പോഴും നേതാക്കന്മാർ പ്രൊജക്റ്റ് ചെയ്യുന്ന അവിടെ ഇവിടെ അവർക്ക് വേണ്ടപ്പെട്ടവരെ തിരികെ വെച്ച് അതിൽ നിന്ന് ജയിച്ചു വരുന്ന ആളുകളെ വെച്ച് അവർക്ക് അവിടെ സ്ഥാനം പിടിക്കുക, എന്നിട്ട് ആ ഭരണത്തിൽ നിലനിർത്തുക, അങ്ങനെയൊക്കെയുള്ള ഒരു കാഴ്ചപ്പാടാണ്. പ്രവർത്തകരെ വേണ്ട അവർക്ക്.
സീറ്റ് വാഗ്ദാനം ചെയ്ത് പ്രധാന നേതാക്കളടക്കം തന്നെ വഞ്ചിച്ചെന്നാണ് കോൺഗ്രസിന്റെ മുൻ കൗൺസിലറായ ആനി ജോർജിന്റെ ആരോപണം.
ഈ ആഗസ്തി സാറ് വിളിച്ചു. അത് കഴിഞ്ഞിട്ട് അശോകൻ സാറ് വിളിച്ചു. അത് എന്നെയല്ല, ആഗസ്തി സാറൊന്നും എന്നെയല്ല വിളിച്ചത്, പുള്ളിയെന്നെ വിളിച്ചു. ജോർജ് ആനിയാന്ന് പറഞ്ഞു. അത് ശരി ഓക്കെ എന്ന് പറഞ്ഞു. നോമിനേഷൻ കൊടുത്തോളാൻ പറഞ്ഞു. അപ്പം ഞാൻ CPയോട് ഞാൻ ചോദിച്ചു, നോമിനേഷൻ കൊടുക്കുമ്പോൾ സാറേ ആ ചിഹ്നം തരുന്നെന്ന്. എനിക്കിതിന് മുന്നേ ചിഹ്നത്തിൻ്റെ ആദ്യമേ കൈ കിട്ടിയിട്ടാട്ടെന്ന് ഓർത്തു. അന്നേരം പറഞ്ഞു ചിഹ്നം പുറകെ വന്നോളൂ, അതിന് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തോളൂ, ലെറ്റർ പാഡിൽ ലെറ്റർ വേണം. അന്നേരം അത് വന്നോളും, ബാക്കി കാര്യങ്ങൾ ചെയ്തോളാൻ പറഞ്ഞു. അപ്പം നമ്മളെല്ലാം നോമിനേഷൻ കൊടുത്തു. ഇതുപോലെ ഒരു അപമാനം ഇപ്പോൾ വീട്ടിലിരിക്കുന്ന ഒരു പെണ്ണിനോട് ആരും ചെയ്യരുത്, ഒരു പാർട്ടികളിങ്ങനെ ആരും അപമാനിക്കരുത്.
സംഘടനയ്ക്കു വേണ്ടി രാവും പകലും പണിയെടുത്തവരെ നേതൃത്വം തഴയുകയാണെന്ന് മുൻ കോൺഗ്രസ് വൈസ് പ്രസിഡന്റായിരുന്ന വിമത സ്ഥാനാർത്ഥി ബഷീർ പറയുന്നു.
ഞാൻ ഈ വാർഡിൽ തന്നെ ബൂത്ത് പ്രസിഡൻ്റായിരുന്നു 10-15 വർഷക്കാലം. അതിനുശേഷമാണ് ഞാൻ മണ്ഡലം വൈസ് പ്രസിഡൻ്റായിരുന്നത്. തൊടുപുഴ മണ്ഡലം വൈസ് പ്രസിഡൻ്റായിരുന്ന കാലത്തോളം തൊടുപുഴയിലുള്ള എല്ലാ കോൺഗ്രസ് പ്രവർത്തകർക്കും എന്നെ അറിയാം, എനിക്ക് മറിച്ചും അങ്ങോട്ട് അറിയാം. കാരണം ഞാൻ അത്രയധികം ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു കോൺഗ്രസ് പ്രവർത്തകനാണ്. നേതൃത്വത്തിൻ്റെ ഒരു പോരായ്മ കുറവുകളൊക്കെ ചിലപ്പോൾ അതിനകത്ത് സംഭവിച്ച് കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നേതാക്കളുടെ സ്വാർത്ഥ താൽപര്യങ്ങളിലെ വിയോജിപ്പിനെ തുടർന്ന് കോൺഗ്രസിൽ നിന്ന് നിരവധി പേർ രാജി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. തൊടുപുഴ നഗരസഭയിലെ 10-ാം വാർഡായിട്ടുള്ള മുതലക്കോടത്തെ സ്ഥാനാർത്ഥി നിർണയം നേതാക്കളുടെ ഏകപക്ഷീയ തീരുമാനമായതോടുകൂടി വിമത സ്ഥാനാർത്ഥികൾ രംഗത്ത് വന്നിരിക്കുകയാണ്. വിമതർ പ്രചാരണം ആരംഭിച്ചതോടുകൂടി UDF വലിയ പ്രതിസന്ധിയിലാണ്. ക്യാമറമാൻ ദിലീപ് ഗോപിക്കൊപ്പം അമൽനാഥ്, Kairali News.